തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി youth wing Edavanna unit committee സംഘടിപ്പിച്ച സമ്മാന പെരുമഴയുടെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഒന്നാം സമ്മാനം സ്കൂട്ടി, രണ്ടാം സമ്മാനം ഗോൾഡ് കോയിൻ തുടങ്ങി പതിമൂന്നോളം സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. വ്യാപാര ഭവനിൽ വെച്ച് നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറനാട് മണ്ഡലം പ്രസിഡന്റ് പറമ്പൻ മുഹമ്മദ് സാദിഖ് ഉദ്ഘാടനം ചെയ്തു.
Okay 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 okay.
Edavanna വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ പ്രസ്ഥാനം വളരെ മുന്നോട്ട് പോകുന്ന ഇതിൽ പലവിധ പ്രചരണങ്ങളും നിങ്ങൾ കണ്ടു കാണും. ഇതുമായി ബന്ധപ്പെട്ടും പല പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും അതൊന്നും കേൾക്കാതെ തന്നെ യൂത്ത് വിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ന് ഈ സമ്മാന വിതരണം നടത്തി എന്നതിൽ തന്നെ വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. എടവണ്ണ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികളുടെ നന്മക്കും നമുക്കറിയാം, എന്തൊരു സംഗതി ഏറ്റെടുത്താൽ അത് നടത്തിപ്പോവും എന്നതിൽ യാതൊരു വിശ ഈ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം. ഒന്ന് രണ്ട് മാസം അവർക്ക് ചെറിയൊരു വിഷയങ്ങൾ വന്നെങ്കിലും എല്ലാവരും ക്ഷമിക്കണമെന്നും അതുപോലെ തന്നെ സമ്മാനാർഹരായിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തായാലും ചെറിയൊരു പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഈ യൂത്ത് വിങ്ങിനോട് നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്
യൂത്ത് വിംഗ് എടവണ്ണ യൂണിറ്റ് പ്രസിഡന്റ് വടക്കൻ റിയാസ് അധ്യക്ഷത വഹിച്ചു. ഏറനാട് മണ്ഡലം ജനറൽ സെക്രട്ടറി ദയാനന്ദകുമാർ, യൂത്ത് വിംഗ് ജില്ലാ secretary Ashraf, Edavanna unit treasurer Mehboob, panchayat member E A Kareem, unit vice president Muneer Puthukkudi, unit സെക്രട്ടറിമാരായ പറമ്പൻ സുൽഫീഖർ അലി, ഹാരിസ് കടുരൻ, സെക്രട്ടേറിയറ്റ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.